മസ്കത്ത് നൈറ്റ്സിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. ജനുവരി ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ നീളുന്ന മസ്കത്ത് നൈറ്റ്സ് ഒമാന്റെ തലസ്ഥാനത്തെ മുഴുവൻ ഉത്സവലഹരിയിലേക്ക് നയിക്കും. വിനോദം, കല, സംസ്കാരം, കായികം തുടങ്ങി സമഗ്ര നഗരോത്സവമായാണ് ഈ വർഷത്തെ മസ്കത്ത് നൈറ്റ്സ് ഒരുക്കിയിരിക്കുന്നത്.
ഗുറം നാഷണൽ പാർക്ക്, അമിറാത്ത് park, Oman automobile association ground തുടങ്ങി വിവിധയിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് പരിപാടികൾ. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ വേദി അന്താരാഷ്ട്ര കലാകാരന്മാരുടെ അക്രോബാറ്റിക് പ്രകടനങ്ങൾ ഹോളോഗ്രാം സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയുള്ള ദൃശ്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാകും. കുട്ടികൾക്കായി ശാസ്ത്രം, ബഹിരാകാശം, കല എന്നിവ പരിചയപ്പെടുത്തുന്ന ഇന്ററാക്റ്റീവ് സോണുകളും ഒരുക്കിയിട്ടുണ്ട്. ഗുറം പാർക്കിലെ ഡ്രോൺ ഷോകൾ മസ്കറ്റിന്റെ സാംസ്കാരിക പ്രതീകങ്ങൾ ആകാശത്ത് വരക്കും. അതോടൊപ്പം മാഷ ആൻഡ് the bear പരിപാടികൾ കുട്ടികൾക്ക് സാങ്കല്പിക ലോകത്തിലേക്കുള്ള ഒരു യാത്രയായി മാറും. മസ്കറ്റ് നൈറ്റ്സിന്റെ കായിക ഹൈലൈറ്റായി അറൈമി ബോളിവാഡിൽ അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമാകും. വാദി അൽക്കൂത്ത്, ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ വേദികൾ ഡ്രിഫ്റ്റിംഗ് കാർ ഷോകൾ, സിപ്ലൈൻ പോലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റികൾ കൊണ്ട് നിറയും. സീ ബീച്ചിൽ ബീച്ച് ഫുട്ബോൾ, വോളിബോൾ ടൂർണമെന്റുകളും നടക്കും. അൽ അമിറാത്ത് പാർക്കും ഗുറം പാർക്കും ഹെറിറ്റേജ് വില്ലേജ് ഒരുക്കും. കൈത്തറി, നാടൻ കലകൾ, ഒമാനി ഭക്ഷണം എന്നിവ ലൈവായി ഇവിടെ അവതരിപ്പിക്കും. അൽഗുവൈർ സ്ക്വയർ ഒമാൻ ഡിസൈൻ വീക്കിനും വേദിയാകും. റോയൽ ഒപ്പറ ഹൗസ് മസ്കറ്റിൽ നടക്കുന്ന ഫാഷൻ വീക്കിൽ അന്താരാഷ്ട്ര ഡിസൈനർമാർ പങ്കെടുക്കും. Media one, Muscat.